നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ രാഹുലിന്റെ ഭൂരിപക്ഷം കുത്തനെ കുറയും. വയനാട്ടിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ബിജെപിയിലേക്ക് കണ്ണുവയ്ക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യ വിട്ട് കേരളത്തിൽ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ സ്ഥാനാർത്ഥി ആയതിന്റെ ഗുണം ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഴുവൻ മണ്ഡലങ്ങളിലും UDF അനുകൂല തരംഗമുണ്ടാക്കാൻ സഹായിച്ചിരുന്നു. 5 വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി എത്തുമ്പോൾ പഴയ രാഷ്ട്രീയ സാഹചര്യം അതേപടി തുടരുന്നു എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പോലും കണക്കുകൂട്ടലുകളില്ല. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിയും എന്ന വിലയിരുത്തലിലാണ് വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് 4.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തിൽ വലിയ കുറവ് വരുത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വയനാട്ടിൽ ഉള്ളതെന്ന് വിലയിരുത്തപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയും LDF സ്ഥാനാർത്ഥി ആനി രാജയും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. BJPയുടെ കേരളത്തിലെ പ്രസിഡന്റ് K Surendran വയനാട്ടിൽ അപ്രതീക്ഷിതമായിട്ട് സ്ഥാനാർത്ഥിയായി കടന്നു വരികയാണ് ഉണ്ടായത്. BJP നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് സുരേന്ദ്രൻ മത്സരിക്കുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിയായി കടന്നു വന്ന സുരേന്ദ്രൻ ഇപ്പോൾ ഇടത് സ്ഥാനാർത്ഥിയായ ആനി രാജയെ മറികടന്ന് മുന്നിലെത്തിയിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. വയനാട്ടിലെ വോട്ടർമാരിൽ വലിയ ശക്തിയായി നിലനിൽക്കുന്ന ആദിവാസി മേഖലയിൽ സുരേന്ദ്രൻ ഇതിനകം തന്നെ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെയാണ് ഒരാഴ്ചയായി വയനാട് ജില്ലയിലെ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ നിയന്ത്രിക്കുന്ന ആൾക്കാർ ഇടത് വലത് മുന്നണികളെ തഴഞ്ഞുകൊണ്ട് BJPയോട് അടുപ്പം പുലർത്തുന്ന നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. BJP അധികാരത്തിൽ വരുന്നതാണ് ക്രിസ്തുമത വിശ്വാസികൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത് എന്ന രീതിയിലുള്ള പരസ്യമായ പ്രതികരണം മാനന്തവാടി ബിഷപ്പ് നടത്തിക്കഴിഞ്ഞു. ജില്ലയിലെ പല ക്രിസ്ത്യൻ പള്ളികളും പുരോഹിതന്മാരും ഇതേ നിലപാടുമായി സഭാവിശ്വാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്നതായിട്ടും റിപ്പോർട്ടുണ്ട്.
വയനാട് ജില്ലയിലെ കുടിയേറ്റ കർഷകർ അടക്കം ക്രിസ്തുമത വിശ്വാസികൾ വലിയ ശക്തിയാണ്. ഈ മലയോര ജില്ലകളിൽ കുറേ നാളുകളായി കർഷകരെ അടക്കമുള്ളവർ നേരിടുന്ന വലിയ പ്രതിസന്ധി വന്യജീവി ആക്രമണമാണ്. നാട്ടിലേക്ക് കടന്നു വന്ന കാട്ടാനകൾ മനുഷ്യരെ കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാരിന് ഫലപ്രദമായി അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നത് കർഷക സമൂഹത്തിൽ പ്രതിഷേധവുമായി നിലനിൽക്കുന്നുണ്ട്. വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിന് മാത്രമേ കഴിയൂ എന്ന് ബിഷപ്പ് അടക്കമുള്ള സഭാ നേതൃത്വം വിശ്വസിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വയനാട് മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകി വിജയിപ്പിക്കാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് മതമേധാവികൾ. വയനാട്ടിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം പുതിയ രൂപത്തിൽ എത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. വയനാട്ടിലെ ഹൈന്ദവ മതവിഭാഗക്കാർ നല്ല പിന്തുണയുമായി സുരേന്ദ്രനോടൊപ്പം നീങ്ങുന്നുണ്ട്. ഇതിനു പുറമെയാണ് ആദിവാസി വിഭാഗത്തിൻ്റെ ക്രിസ്ത്യൻ സഭയുടെയും നിലപാട് മാറ്റവും സുരേന്ദ്രന് അനുകൂലമായ തീരുമാനമെടുക്കലും ഉണ്ടായിരിക്കുന്നത്. ഈ പുതിയ രാഷ്ട്രീയ മാറ്റങ്ങൾ കാര്യമായ ചലനം ഉണ്ടാക്കുമെങ്കിൽ അത് BJP സ്ഥാനാർത്ഥി സുരേന്ദ്രന് വലിയ ഗുണം ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുക തന്നെ ചെയ്യും. വയനാട് മണ്ഡലത്തിൽ ഇപ്പോൾ മത്സരം നടക്കുന്നത് UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയും BJP സ്ഥാനാർത്ഥി K സുരേന്ദ്രനും തമ്മിലാണ് എന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. BJP സ്ഥാനാർത്ഥി സുരേന്ദ്രൻ വിജയിക്കാനുള്ള വോട്ട് നിലവാരം ഒരിക്കലും ഉണ്ടാകില്ല എന്നത് ഉറപ്പാണ്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം എന്ന അത്ഭുതം തടയുവാൻ സുരേന്ദ്രന് കഴിയുമെന്ന വിലയിരുത്തലുമുണ്ട്. മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആനി രാജയ്ക്ക് പതിവ് പോലെ കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ കൃത്യമായിട്ടും കിട്ടുക തന്നെ ചെയ്യും. എന്നാൽ നിലപാട് മാറ്റത്തിലൂടെ വോട്ടുകൾ കുറയാൻ സാധ്യത രാഹുൽ ഗാന്ധിയുടെ പെട്ടിയിലായിരിക്കും എന്നാണ് നിലവിലെ രാഷ്ട്രീയ വിലയിരുത്തൽ. വയനാട് മണ്ഡലത്തിൽ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് CPIയുടെ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിലെ CPM നേതാക്കൾ അമിത ആവേശത്തോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്നില്ല. ഈ സാഹചര്യത്തിൻ്റെ ഗുണവും BJP സ്ഥാനാർത്ഥി സുരേന്ദ്രൻ ഉണ്ടാകുമെന്ന വിലയിരുത്തലും ഉണ്ട്. CPMൽ വിശ്വാസികളായ ഹിന്ദുക്കളുടെ വോട്ടുകൾ സുരേന്ദ്രന് മറിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതുന്ന രാഷ്ട്രീയ നിരീക്ഷകരുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി നേടിയ വമ്പൻ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല. ഭൂരിപക്ഷത്തിൽ കാര്യമായ കുറവുണ്ടായാൽ അത് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും വലിയ ക്ഷീണത്തിൽ എത്തിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നന്ദി.